Hi dears, welcome back to our channel. ഇന്ന് നമ്മൾ ഗോൾഡ് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഒരു ബ്രൂച്ചാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബ്രൂച്ചാണ്. ഇതുവരെ ചെയ്യാത്ത ഒരു ഡിസൈനിലാണ് നമ്മൾ ഈ ഒരു ബ്രൂച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ വന്നിട്ട് മെറൂൺ റെഡാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഫ്ലവറാണ്. പിന്നെ വരുന്നത് കട്ട് ബീഡ്സ് ആണ്. കട്ട് ബീഡ്സിൽ ഗോൾഡൻ കളറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ബ്രൂച്ചും ടയറൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഗിയർ വയറാണ് കേട്ടോ. ഞാനിവിടെ രണ്ട് സൈസിലുള്ള ഗിയർ വയറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളുടെ മെയിൻ ആയിട്ടുള്ള മെറ്റീരിയലാണ് ഫ്ലവർ ബീഡ്. മെറൂൺ റെഡാണ് കേട്ടോ ഈ ഒരു കളർ വന്നിട്ട് നല്ല അടിപൊളി നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഫ്ലവറാണ്. ഇതിൻ്റെ പല കളേഴ്സിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് അതേ കളറിൽ വരുന്ന ബീഡ്സ് ആണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് 5 ആണ് കേട്ടോ. ഏത് സൈസായാലും കുഴപ്പമില്ല. പിന്നെ വരുന്നത് കട്ട് ബീഡ്സ് ആണ് കേട്ടോ. ഈ ഒരു ബ്രൂച്ചിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ഈ ഒരു കട്ട് ബീഡ്സ് ആണ്. ഭയങ്കര ഗ്ലേസിംഗ് ആയിട്ടുള്ള ബീഡാണ് കേട്ടോ. സാധാ ബീഡിനേക്കാളും കുറച്ചും കൂടെ ഒരു പ്രത്യേകതയുണ്ട് ആ ഒരു ബീഡിന്. പിന്നെ വേണ്ടത് റൗണ്ട് ബീഡാണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് 3 ആണ്. ഇത് നമ്മൾ ഫ്ലവറിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കൊടുക്കുന്ന ടൈപ്പ് ബീഡാണ്. ഇനി 3 mm ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു കമ്പിയിൽ ഫസ്റ്റ് നമ്മൾ കട്ട് ബീഡ്സ് ആണ് കോർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 5 കട്ട് ബീഡ്സ് ആണ് കോർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നമ്മളിതുപോലെ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ബാലൻസ് വരുന്ന കമ്പിയിൽ വീണ്ടും കട്ട് ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കട്ട് ബീഡ്സ് നമുക്ക് എത്ര വേണമെങ്കിലും കോർത്ത് കൊടുക്കുക കേട്ടോ. 5 എണ്ണോ 6 എണ്ണോ 8 എണ്ണോ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് കോർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ കട്ട് ബീഡ്സ് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഈ ഒരു കട്ട് ബീഡ്സ് വെച്ചിട്ട് നമുക്ക് ഡ്രസ്സിൽ ഡിസൈൻ ചെയ്യാം. Hair band, hair bow, tiara, brooch എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഡിസൈൻ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ജ്വല്ലറി മേക്കിങ്ങിനാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. നല്ല ക്വാളിറ്റിയുള്ള ബീഡാണ്. ഇനി താഴെ കാണുന്ന രണ്ട് കമ്പികൾ നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ കാണുന്ന കമ്പിയിൽ ഫസ്റ്റ് നമ്മൾ ഗോൾഡൻ ബീഡ്, ഫ്ലവർ ബീഡ്, വീണ്ടും ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഈ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടുവേ, കണ്ടില്ലേ. ഇനി നമ്മളത് പിരിച്ചു കൊടുക്കുകയാണ്. പിരിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ഫ്ലവർ ഈ ഒരു ബീഡിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇനി ആ രണ്ട് കമ്പി ഒന്നും കൂടെ താഴോട്ട് അങ്ങ് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതിൽ ഈ ഒരു കമ്പിയിൽ ഫസ്റ്റ് നമ്മൾ മെറൂൺ റെഡിൽ വരുന്ന ബീഡ് നമ്മൾ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ പിരിച്ചു കൊടുക്കുക ഒരു സൈഡിലോട്ടായിട്ട്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന ഈ ഒരു കമ്പിയിൽ വീണ്ടും ഒരു മെറൂൺ റെഡിൻ്റെ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് രണ്ട് ബീഡ്സ് ഇതുപോലെ ഇങ്ങനെ നിൽക്കുകയെ. അപ്പോൾ നമ്മളിതുപോലെ ഷേപ്പിലാക്കി കൊടുത്താൽ ഇതുപോലെ കിട്ടും.
ഇനി ലാസ്റ്റ് രണ്ട് കമ്പികൾ നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ഇത് നമ്മളുടെ പാർട്ട് റെഡി ആയിട്ടുണ്ട്. ഈ ഒരൊറ്റ പാർട്ട് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ബ്രൂച്ച് ചെയ്യാൻ പോകുന്നത്. നല്ല ഭംഗിയിലുള്ള പാർട്ടാണ് ഇത്. നേരിട്ട് കാണാനാണ് കുറച്ചും കൂടെ ഭംഗി. അപ്പോൾ ഇതേപോലെ തന്നെ കുറച്ചധികം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിത് എൻ്റെ അടുക്കളയിലുള്ള ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ചെയ്തു പോകുന്നതാണ് ഈ ഒരു വർക്ക്. ഇനി നമുക്ക് ബ്രൂച്ച് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് നമുക്ക് 4 mm ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കമ്പിയുടെ അറ്റം ദാ ഇതുപോലെ നമ്മൾ വളച്ചു കൊടുക്കുകയാണ്. ഏതൊരു ബ്രൂച്ചും ടയറൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ ഫസ്റ്റ് കമ്പിയിൽ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇനി ഈ ഒരു കമ്പിയിൽ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള എല്ലാ പാർട്ടുകളും പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റത്തെ പാർട്ട് എന്ന് പറഞ്ഞാൽ നേരെയാണ് വെക്കുക. നേരെ വെച്ചിട്ട് ഇതാ ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ബാക്കിയുള്ളത് ഫുള്ള് സൈഡിലോട്ടായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സൈഡിലോട്ടായിട്ട് ഒരു പാർട്ട് വെച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഇതുപോലെ പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു പാർട്ടും കൂടെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അങ്ങനെ സൈഡിലായിട്ട് ഓരോ പാർട്ടുകൾ വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു പാർട്ടുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ഭംഗിയിലായിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവുക. പക്ഷേ ലാസ്റ്റ് നമ്മൾ ഈ ഒരു കമ്പിയിൽ ഇതുപോലെ പിരിച്ചു കൊടുക്കുന്ന സമയത്ത് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളയും കേട്ടോ. അപ്പോൾ നമ്മൾ അതൊന്നും കാര്യമാക്കണ്ട. ഫസ്റ്റ് നമ്മളിതൊന്ന് എല്ലാം പിരിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മളതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇത് ചെയ്യുന്നതിൻ്റെ ഒപ്പം ചെയ്ത് കഴിഞ്ഞാൽ അത് എങ്ങനെയായാലും വളയും. കാരണം നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. എല്ലാ വർക്കും ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമ്മളതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ബ്രൂച്ചിൽ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് മാത്രമല്ല, എല്ലാ എൻ്റെ വീഡിയോസിൽ കാണുന്ന എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ മതി. അപ്പോൾ മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ എല്ലാ ഡീറ്റെയിൽസും നമ്മളതിലോട്ട് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഈ ഒരു കട്ട് ബീഡ്സ് ഇപ്രാവശ്യം ഞാൻ ഇറക്കിയതാണ് കേട്ടോ. പുതിയ സ്റ്റോക്കിൽ വരുന്നതാണ് ഈ ഒരു കട്ട് ബീഡ്സ്. അത് വെച്ചിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഓ ഇത്രയും സ്പെഷ്യലായിരുന്നു ഈ ഒരു ബീഡ് എന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഈ സെലിബ്രിറ്റീസൊക്കെ ഈ അവരുടെ ഡ്രസ്സിൽ ലെഹങ്ക അതുപോലെ ബ്ലൗസ് അതിലൊക്കെ വർക്ക് ചെയ്യുന്നത് ഈ ഒരു ബീഡ് വെച്ചിട്ടാണ്. അപ്പോൾ വെറുതെ ലൈറ്റിലൊന്ന് നിന്നാൽ ഈ ഒരു ബീഡിൻ്റെ തിളക്കം നമുക്കറിയാൻ പറ്റും. കാരണം അത്രയും ഗ്ലേസിംഗ് ഉള്ള ഒരു ബീഡാണ്. അപ്പോൾ പാർട്ടുകൾ ഫുൾ ഇതിലോട്ട് പിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ലെങ്ത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കൂടുതൽ നീളം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പാർട്ടുകളുടെ എണ്ണം കൂട്ടിയാൽ മതി. ഇനി ലാസ്റ്റ് ബാലൻസ് വരുന്ന ഈ ഒരു കമ്പി നമ്മളിതുപോലെ വളച്ചു കൊടുക്കുകയാണ്. റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് വളച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അങ്ങ് ചുറ്റി ചുറ്റി അങ്ങ് കൊടുത്താൽ മതിയേ. എന്നിട്ട് ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി നമ്മളതൊന്ന് ജസ്റ്റ് ഒതുക്കി കൊടുക്കുകയാണ്. ആ കമ്പിയൊക്കെ കൂർത്ത് നിൽക്കുന്ന കമ്പികളൊക്കെ നമ്മൾ ഒതുക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ബ്രൂച്ച് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ലെങ്ത്തിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇതിലും ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പാർട്ടുകളുടെ എണ്ണം ഒന്നും കൂടെ കൂട്ടിയാൽ മതി. അപ്പോൾ എത്ര ഈസി ആയിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ ഇത് ഒറ്റയടിക്ക് ചെയ്യണമെന്നൊന്നുമില്ല. നമ്മളുടെ വർക്ക് നമ്മളുടെ ഫ്രീ ടൈം ഉണ്ടാവുമ്പോൾ ഓരോ പാർട്ടുകൾ ഇതുപോലെ ചെയ്ത് ചെയ്ത് അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ ഇത് തലയിൽ വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത് നേരിട്ട് കാണാനാണ് ഒന്നും കൂടെ ഭംഗിയെ. ഭയങ്കര ഗ്ലേസിങ് ആണ് ആ കട്ട് ബീഡ്സ്. അതുപോലെ ഫ്ലവേഴ്സ് ഇങ്ങനെ എടുത്ത് നിൽക്കും. അപ്പോൾ ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ പല മോഡലും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഫ്ലവേഴ്സ് മാത്രമല്ല, ഇത് ചെയ്യാനുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ബീഡ്സ്, അതുപോലെ കട്ട് ബീഡ്സ്, ഫ്ലവേഴ്സ്, പല ഷേപ്പിൽ വരുന്ന ബീഡ്സുകളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.